എസ് വൈ എസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച ദാറുൽ ഖൈർ ഭവന സമുച്ചയത്തിലെ പത്ത് ഭവനങ്ങൾ ജൂലൈ ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നാടിന് സമർപ്പിക്കും. എറണാകുളം ജില്ലാ ആസ്ഥാനമായ കാക്കനാടിന് സമീപം കുന്നത്തുനാട് വില്ലേജിൽ പള്ളിക്കര അധികാരിമൂലയിലാണ് ദാറുൽ ഖൈർ ടവർ.
ആ പദ്ധതിയുടെ പൂർത്തീകരണം വരുന്ന ഇരുപത്തിയേഴാം തീയതി കാക്കനാട് പള്ളിക്കരയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ സമർപ്പണത്തിന് ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അതോടൊപ്പം തന്നെ ഏഹ്, മന്ത്രിമാർ, ജനപ്രതിനിധികളടങ്ങുന്ന സമൂഹത്തിലെ ഉന്നത വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നു.
സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ വൈവിധ്യങ്ങളായ മേഖലകളിൽ വിവിധ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് സാന്ത്വനം എന്നുള്ളത്. സാന്ത്വനത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജാതി മതഭേദമന്യേ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമായി ദാറുൽ ഖൈർ എന്ന പേരിൽ ഭവനങ്ങൾ നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ എസ് വൈ എസിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വനം വകുപ്പിന്റെ കീഴിലായി കൈപിടിക്കാം കരുതലാകാം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ദാറുൽ ഖൈർ സമുച്ചയങ്ങളുടെ ഉദ്ഘാടനമാണ് ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് Indian grand Mufti Kanthapuram A P Abubakar Musliyar Ernakulam Kakkanad Pallikkara അധികാരി മൂലയിൽ വെച്ച് നിർവഹിക്കുന്നത്.
എസ് വൈ എസ് എറണാകുളം ജില്ലാ സാന്ത്വനം ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സാന്ത്വന സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരും നിരാലംബരുമായ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പത്ത് കുടുംബങ്ങൾക്ക് തണലേകുന്നതിന് കൈപിടിക്കാം കരുതലാകാം എന്ന ശീർഷകത്തിൽ തുടക്കം കുറിച്ച് രണ്ട് കോടിയിലധികം രൂപ മുതൽ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ ദാറുൽ ഖൈർ ടവർ തീർത്തും നിരാലംബരായ പത്ത് കുടുംബങ്ങൾക്കാണ് തണലൊരുക്കുന്നത്. എറണാകുളം ജില്ലയിൽ മാത്രം നിർമ്മിച്ച എഴുപതോളം ഭവനങ്ങൾ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം ദാറുൽ ഖൈർ ഭവനങ്ങൾ ഇതിനകം പൂർത്തീകരിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്.
അവർക്ക് പാർപ്പിട പദ്ധതികൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തതും കൊറോണ കാലത്ത് കേരളം മുഴുവനും ഒരു ശൃംഖലയായി മരുന്ന് വിതരണ രംഗത്തൊക്കെ നിറഞ്ഞു നിന്ന പ്രവർത്തകരാണ് എസ് വൈ എസിന്റെ. നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ ഈ ജില്ലയിൽ നിന്ന് പ്രത്യേക സെലക്ഷനിലൂടെ ഏറ്റവും അർഹതപ്പെട്ട പത്ത് കുടുംബങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ ദാറുൽ ഖൈർ പാർപ്പിട സമുച്ചയം സമർപ്പിക്കുന്നത്.
അത് ഏതാണ്ട് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു രണ്ട് ബെഡ്റൂമുള്ള എല്ലാ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റ്, അങ്ങനെ പത്ത് കുടുംബങ്ങൾക്കാണ് സമർപ്പിക്കുന്നത്. ഇനിയിപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന കേരള യാത്ര നവംബറിൽ വരുമ്പോൾ വീണ്ടും ഇതുപോലത്തെ ഒരു പാർപ്പിട പദ്ധതി നമ്മുടെ എറണാകുളം ആലുവ പ്രദേശത്ത് സമർപ്പിക്കാനിരിക്കുകയാണ്. ഈ സമർപ്പണ പദ്ധതി സേവനവും ക്ഷേമവും സമൂഹത്തിന് ചെയ്യുക എന്നതാണ് വളരെ പ്രധാനമായി സംഘടന മുന്നോട്ട് വെക്കുന്നത്.
ജീവകാരുണ്യ മേഖലയിലെ ഒരു പ്രത്യേക പദ്ധതിയാണ് ദാറുൽ ഖൈർ എന്ന പദ്ധതി. ഇതിനകം എസ് വൈ എസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലായിട്ട് ഏകദേശം നൂറോളം ഭവനങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇത് പുതിയൊരു പ്രൊജക്റ്റായിട്ടാണ് ഈ ഒരു സമുച്ചയം നമ്മൾ സമർപ്പിക്കുന്നത്.
എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് എം ഷാജഹാൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് മുഖൈബിലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. ദാറുൽ ഖൈർ ടവർ ഭവന സമുച്ചയത്തിന്റെ സമർപ്പണവും താക്കോൽദാനവും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. എസ് വൈ എസ് സംസ്ഥാന president Kanthapuram doctor A P Muhammad Abdul Hakeem Azhari മുഖ്യ പ്രഭാഷണം നടത്തും. നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ ഫിറോസ് അഹ്സനി ആമുഖ പ്രഭാഷണവും നടത്തും. സമാപന സമ്മേളനത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹദൽ മുത്തന്നൂർ നൽകും. ബെന്നി ബെഹനാൻ M P, Hibi Eden M P, advocate P V Sreenijan M L A, T J Vinod M L A, Anwar Sadath M L A, Sayyid Fasal Thangal Vadanappally, Sayyid Ahmed Badawi Thangal, Abdul Khader Madani Kalthara, Sayyid C T Hashim Thangal, V H Ali Darimi, Siddique Saqafi Nemom, T P Ibrahim Khan, Anas Haji Manara, M P Abdul Jabbar Saqafi, C A Hydros Haji, Ibrahim Haji Pallikkara, silver Makkar Haji, Ashraf Saqafi, Abdulla Nadvi, Ashraf Ahsani Anakkara, Siddique Ashari Edachira, Jamaluddin Saqafi, Ismail Saqafi Nellikuzhi, Makkar Haji Muvattupuzha, K Jalal, Meeran Saqafi, Noufal Saqafi, Faisal Edayappuram, Shafeeq Venduvazhi, Swalih Vennala, Hijas Nettoor, V Abdurahim Pallikkara തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.